ജൂലൈ 30 ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വിറങ്ങലിച്ചു നിൽക്കുകയാണ് വിലങ്ങാട്. വിലങ്ങാട് ടൗണിൽ നിന്ന് 2 കിലോമീറ്ററുകൾ ദൂരമുള്ള മഞ്ഞച്ചീളി, അടിച്ചിപ്പാറ പ്രദേശങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും കോടികളുടെ നഷ്ടമാണുണ്ടായിരിക്കുന്നത്. തുടരെയുണ്ടായ 9ഓളം ഉരുൾപൊട്ടലിൽ കുതിച്ചെത്തിയ മലവെള്ളം റോഡും വീടും കൃഷിസ്ഥലവുമെല്ലാം നശിപ്പിച്ചാണ് കടന്നുപോയത്. ഒന്നാമത്തെ ഉരുൾപൊട്ടലിനെ തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതിനാൽ കൂടുതൽ ആളപായമില്ല. എന്നാൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മാത്യു മാഷെ കാണാതായിട്ടുണ്ട്. മഞ്ഞച്ചീളിയിലെ കടകളും വായനശാലയും കുരിശുപള്ളിയും തകർന്നു. 13 വീടുകൾ പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഇന്ദിരാനഗറിലേക്കുള്ള പാലം ഒഴുകിപ്പോയി. ഉരുട്ടിപ്പാലത്തിൻ്റെ വശങ്ങൾ തകർന്നു. വൈദ്യുത ബന്ധം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. കുതിച്ചെത്തിയ വെള്ളവും മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും മരത്തടികളും ഒരു പ്രദേശത്തെയാകെ നശിപ്പിച്ചിരിക്കുകയാണ്. മഞ്ഞക്കുന്നിനെയും വാളൂക്കിനെയും പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ ഒലിച്ചുപോയതോടെ തികച്ചും ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഈ പ്രദേശങ്ങൾ. ഉരുട്ടിപ്പാലം സുരക്ഷിതമല്ലാത്തതിനാൽ ആ വഴി വിലങ്ങാട്ടേക്കുള്ള യാത്രയും ബുദ്ധിമുട്ടിലായി. സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ സംഘടനകളും കൈമെയ് മറന്ന് ആശ്വാസ പ്രവർത്തനങ്ങളുമായി സജീവമാണ്.
നമ്മളെ ചീളിയാന്ന് പറയോ വണ്ടിയിൽ?
വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് ആദിവാസികളടക്കമുള്ള കുടുംബങ്ങൾ കഴിയുന്നത്. ആളപായം കുറവാണെങ്കിലും പ്രയാസകരമായ സാഹചര്യമാണ് വിലങ്ങാട് നിലനിൽക്കുന്നത്. താൽക്കാലിക ദുരിതാശ്വാസങ്ങൾക്കുമപ്പുറം പുനരധിവാസങ്ങൾക്ക് അടക്കമുള്ള കാര്യങ്ങൾ വെല്ലുവിളിയായി മുമ്പിലുണ്ട്.
നമ്മളെ ചീളിയാന്ന് പറയോ വണ്ടിയിൽ?
നമ്മളെ ചീളിയാന്ന് പറയും വണ്ടിക്ക്. ഏ?